ഹലോ, നമസ്കാരം. കെടെറ്റ് പാസ് മാർക്കുണ്ട്, ഇനി എന്ത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. കെടെറ്റ് പാസ്സായിട്ടില്ലാത്തവർക്ക് വേണ്ടി നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് എന്താ, അത് ഷോർട്ട് ലോങ് വീഡിയോ ആണ്, ഷോർട്ട് വീഡിയോ അല്ല. കെടെറ്റ് പാസ്സായവർക്ക് വേണ്ടി ഷോർട്ട് വീഡിയോയുടെ ആവശ്യമേ ഉള്ളൂ. ഓക്കെ, എനിവേ, കെടെറ്റ് പാസ്സായവർക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഔദ്യോഗിക ഫലപ്രഖ്യാപനത്തിനായി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതായത് റിസൾട്ട് വരുന്നത് വെയിറ്റ് ചെയ്യുക. റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾ ജയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാസ്സായ പ്രിൻ്റ് ഔട്ട്, അതേപോലെ ഹാൾ ടിക്കറ്റ്, നിങ്ങളെടുത്ത ഹാൾ ടിക്കറ്റ്, എനിക്ക് തോന്നുന്നു ആ ഹാൾ ടിക്കറ്റിനകത്ത് ഒപ്പ് ടീച്ചർമാരുടെ, അന്ന് അവിടെ നിൽക്കുന്ന ടീച്ചർമാരുടെ ഒപ്പ് ഇടാനുള്ളൊരു പോർഷനുണ്ട്, അത് ഉണ്ടെന്ന് തോന്നുന്നു, അത് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം തോന്നുന്നു. പിന്നെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനലും കോപ്പിയും, ഈ കോപ്പി സെൽഫ് അറ്റസ്റ്റഡ് ആകണമെന്നാണ് എൻ്റെ അറിവ്. അത് നിങ്ങൾ ആ സമയത്ത് ഒന്നും കൂടി കൃത്യമായി അന്വേഷിക്കുക. ശേഷം കോപ്പി സെൽഫ് അറ്റസ്റ്റഡ് ആണോ അല്ലയോ എന്ന് അന്വേഷിച്ച് ചെയ്യുക. സെൽഫ് അറ്റസ്റ്റഡ് ആണെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല, അവിടെ വെച്ച് നിങ്ങൾക്ക് ഒപ്പിട്ട് കൊടുക്കാത്താ മതി. ഓക്കെ, വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, അടുത്തത് പിന്നെ നിങ്ങൾ എഴുതിയ വിദ്യാഭ്യാസ നിങ്ങൾ ജില്ല, നിങ്ങൾ ഏത് വിദ്യാഭ്യാസ ജില്ലയിലാണോ എഴുതിയത് ആ ജില്ലയിലെ ആ എഡിഷനിലോ അല്ലെങ്കിൽ ആ പത്രത്തിലോ വരുന്ന ആ ജില്ലയിലെ വെരിഫിക്കേഷൻ ദിവസം, അതായത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ദിവസം ഒരു ദിവസം വരും. അതിന് പ്രത്യേകം ഒരു കാര്യം തിരക്കുക, എല്ലാ സർട്ടിഫിക്കറ്റുകളും നിങ്ങളുടെ ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഡി എൽ എഡൊക്കെ സർട്ടിഫിക്കറ്റ് ഒന്നും ആരുടെയെങ്കിലും കയ്യിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡി എൽ എഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം മാത്രമേ ഇതിന് ചെയ്യാൻ കഴിയൂ. അപ്പം വെരിഫിക്കേഷൻ ദിവസം പോയി ഇത് ഈ പറഞ്ഞ മേലിൽ പറഞ്ഞ സാധനങ്ങളെല്ലാം കൊടുത്ത് വെരിഫൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്താണ് ഓരോ വിദ്യാഭ്യാസ ജില്ലയിലും വെരിഫിക്കേഷൻ ദിവസം ആ എഡിഷൻ പത്രത്തിൽ ഉണ്ടായിരിക്കും. അതുകൂടാതെ എന്താണ് നിങ്ങൾ എഴുതിയ വിദ്യാഭ്യാസ ജില്ലയിൽ തന്നെ ആയിരിക്കുക, അതനുസരിച്ച് കൃത്യമായി വെരിഫിക്കേഷൻ പങ്കെടുക്കുക. പിന്നെ ശേഷം സർട്ടിഫിക്കറ്റ് വിതരണ ദിവസവും പത്രത്തിലുണ്ടായിരിക്കും, അതും കൃത്യമായി നോക്കി ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ നിർബന്ധമായും എല്ലാ എന്താണ് യോഗ്യതയായിട്ടുള്ള എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റും തന്നെ കൊണ്ടുപോകണം, അതിൻ്റെ എല്ലാം കോപ്പിയും കൊണ്ടുപോകണം. ഹാൾ ടിക്കറ്റ് നിർബന്ധമാണ്. ഓക്കെ, ശരി. അപ്പം കിട്ടിയ എന്ന് ഉറപ്പുള്ള എല്ലാവർക്കും ആശംസകൾ.